രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് കേരളത്തിൽ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം വീണ്ടും ഇടതുപക്ഷം തന്നെ കേരളത്തിൽ അധികാരത്തിൽ വരുമോ എന്നതാണ്. ആ ചോദ്യത്തിൻ്റെ ഉത്തരമായി എല്ലാവരും പറയുന്നത് കേരളത്തിൽ വീണ്ടും ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരുമെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീണ്ടും കേരളത്തിൽ ഇടതുപക്ഷം തുടരും എന്നതാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ കാര്യം? നോക്കൂ, നിങ്ങൾ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രി കസേരക്ക് വേണ്ടി തമ്മിൽ തല്ലാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്ക്, ചക്കളാത്തിപ്പോരും പരസ്പരം പാരയുമായി നടന്ന് അധികാരം കിട്ടിയ കാലത്ത് ഈ നാടിനകത്തൊന്നും ചെയ്യാത്തവർക്ക് ഇനിയും നമ്മൾ ഈ നാടിൻ്റെ അധികാരം ഏൽപ്പിക്കേണ്ട കാര്യമുണ്ടോ? നോക്കൂ, നിങ്ങൾ തങ്ങൾക്ക് അധികാരം ലഭിച്ചപ്പോൾ ഈ നാടിനകത്ത് നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ചു പോയ പദ്ധതികളൊക്കെ നടപ്പിലാക്കിയത് ഇടതുപക്ഷം കേരളത്തിൽ അധികാരത്തിൽ വന്നപ്പോഴാണ്. ഇത് പറയുമ്പോൾ ഇവിടെ പിന്നെ കൊച്ചി മെട്രോയുടെ കാര്യമായാലും കണ്ണൂർ വിമാനത്താവളത്തിൻ്റെ കാര്യമായാലും വിഴിഞ്ഞം തുറമുഖമായാലും ദേശീയപാത വികസനമായാലും ഇതെല്ലാം പറയുന്ന സമയത്ത് ഇതൊക്കെ ഞങ്ങളുടെ കുട്ടിയാണ് എന്ന് അവകാശപ്പെടാറുണ്ട് കോൺഗ്രസ്സുകാർ, യു ഡി എഫുകാർ. ഇതൊക്കെ ഉമ്മൻചാണ്ടി സാറിൻ്റെ സ്വപ്നമായിരുന്നു എന്നാണ് പറയുക. പക്ഷേ യഥാർത്ഥത്തിൽ ഇച്ഛാശക്തിയുള്ളൊരു ഇടതുപക്ഷ സർക്കാർ ഈ നാട്ടിൽ അധികാരത്തിൽ വന്നതുകൊണ്ടാണ് ഇതെല്ലാം യാഥാർത്ഥ്യമായത് എന്നതാണ് വാസ്തവം. അത് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് ഡോക്ടർ അരുൺകുമാർ. ഇത് മുഴുവൻ കേൾക്കാനുള്ള ത്രാണി ലീഗുകാർക്കും കോൺഗ്രസ്സുകാർക്കും ഉണ്ടായാൽ മതി എന്ന് മാത്രം. എന്തായാലും അതൊന്ന് കേൾക്കാം.
ദേശീയപാത നിർമ്മാണത്തിന്റെ കാര്യത്തിൽ പതിനേഴ് ഹൈവേ പ്രോജക്റ്റുകളാണ് ഇപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്ത് നടപ്പിലാക്കപ്പെടാൻ പോകുന്നത്. അതിൽ കേരളമോ മറ്റു സംസ്ഥാനങ്ങൾക്കില്ലാത്ത വിധം കേരളത്തിന് സ്ഥലമേറ്റെടുക്കുന്നതിൽ ഇരുപത്തിയഞ്ച് ശതമാനം അധികമായിട്ട് പിഴയിട്ടു ഈ കേന്ദ്ര സർക്കാർ. ആറായിരം കോടി രൂപ കേരളത്തിന്റെ ഖജനാവിൽ നിന്നാണ് ഈ ദേശീയപാത വികസനത്തിന് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായും അത് കേരള സർക്കാരിന്റെ കൂടി വികസനത്തിന്റെ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തപ്പെടാവുന്ന ഒന്നാണ്. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട പതിനേഴ് കണക്ടിവിറ്റികളാണ് വരാൻ പോകുന്നത്. തീരദേശ ഹൈവേ, മലയോര ഹൈവേ, കൊച്ചി മെട്രോ യു ഡി എഫിന്റെ കാലത്ത് ഏതാ ഉദ്ഘാടനം ചെയ്തത്? മുട്ടത്തുണ്ടായിരുന്ന യാർഡിൽ ഒരു വണ്ടി ഓടിച്ചല്ലേ കാണിച്ചത്? ഇപ്പോൾ ഇത് രണ്ടാം ഘട്ടം തൃപ്പൂണിത്തുറ വരെ നീട്ടിയിരിക്കുന്നു. കൊച്ചി മെട്രോ കൊച്ചി മെട്രോ പൂർണ്ണമായും പൂർത്തിയാക്കിയതും രണ്ടാം ഘട്ടം വികസനം പൂർത്തിയാക്കിയിരിക്കുന്നതും പിണറായി സർക്കാരിന്റെ ഒൻപത് വർഷത്തെ പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്നാണ്. എയർഫോഴ്സിന്റെ ഒരു വിമാനമല്ലേ കണ്ണൂരിൽ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്? അത് ഇറങ്ങുന്നത് കാണുമ്പോൾ പാകിസ്ഥാനിൽ സർജിക്കൽ സ്ട്രൈക്ക് നടക്കാൻ പോകുന്ന വിമാനം ഇറങ്ങുന്നത് പോലെ ഒരു വരവായിരുന്നു എയർഫോഴ്സിന്റെ വരവ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ എന്താ സംഭവിച്ചത്? അവിടെ അന്താരാഷ്ട്ര വിമാനങ്ങൾക്ക് അവിടെ ലാൻഡ് ചെയ്യാനും അവിടെ ടേക്ക് ഓഫ് ചെയ്യാനും കഴിയുന്ന സംവിധാനമായി മാ. അപ്പോൾ കണ്ണൂർ എയർപോർട്ട് ആവട്ടെ, കൊച്ചി മെട്രോ ആവട്ടെ, ഉപേക്ഷിക്കപ്പെട്ട ഗെയിൽ പദ്ധതി യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ഗെയിൽ പദ്ധതി ഉപേക്ഷിച്ചതല്ലേ? ഇവിടെ ഒരു ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനല്ലേ, മുൻ സംസ്ഥാന അധ്യക്ഷനല്ലേ ഗെയിൽ പദ്ധതി നടപ്പിലാക്കിയാൽ ഈ സർക്കാരിനെ സമ്മതിച്ചു തരാമെന്ന് പറഞ്ഞത്? ഗെയിൽ പദ്ധതി നടപ്പിലായി എന്ന് മാത്രമല്ല, അതുമായി കണക്ട് ചെയ്തുകൊണ്ട് കൊച്ചി സിറ്റി ഗ്യാസ് ഏജൻസിയുടെ ഭാഗമായി, കണക്ഷന്റെ ഭാഗമായിട്ട് ഇന്ന് കൊച്ചിയിലെ എല്ലാ ഫ്ളാറ്റുകളിലും ഗ്യാസ് കണക്ഷൻ എത്തുന്ന സാഹചര്യമുണ്ടായി. അത് കൊച്ചിയിലെ ആളുകൾ അനുഭവിച്ചറിയുന്നു. ഗെയിൽ പ്രോജക്ട് നടപ്പിലാക്കപ്പെട്ടു. ഇച്ഛാശക്തിയുള്ള സർക്കാരിന്റെ ഒരു നേട്ടമായി സർക്കാർ എടുത്തു പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ? ഇടമൺ കൊച്ചി പവർ ഹൈവേ, അത് കർഷകർക്കും വൈദ്യുതി ഉപയോഗിക്കുന്നവർക്കും സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടമായി മാറിയ പ്രോജക്റ്റ് അല്ലേ? അതും ഉപേക്ഷിച്ചതായിരുന്നില്ലേ U D F? U D F ഉപേക്ഷിച്ചു പോയ പല പദ്ധതികളും ഏറ്റെടുത്ത് നടപ്പിലാക്കിയതിന് ഏറ്റവും നല്ല എക്സാമ്പിൾ അല്ലേ ദേശീയപാത വികസനം number one, number two GAIL പദ്ധതി, number three Edamon Kochi power highway. ഇനി കൊച്ചി ബംഗളൂർ ഇടനാഴി, വ്യവസായ ഇടനാഴി, I T corridor, then Puduvypeen L P G terminal ഉപേക്ഷിച്ചു പോയ പദ്ധതിയല്ലേ? ആ പദ്ധതി വീണ്ടും ഏറ്റെടുത്ത് നടപ്പാക്കുകയല്ലേ? മലയോര ഹൈവേ ഇന്ന് പണി ഏകദേശം എഴുപത് ശതമാനത്തോളം പൂർത്തിയായിരിക്കുന്ന തീരദേശ ഹൈവേ, അതേപോലെ K FON, water metro. Water മെട്രോയിൽ കഴിഞ്ഞ നാളുകൾക്കുള്ളിൽ ഞാൻ മനസ്സിലാക്കുന്ന നാൽപ്പത് ലക്ഷത്തോളം യാത്രക്കാർ സഞ്ചരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. വാട്ടർ മെട്രോ വലിയ പ്രോജക്റ്റ് ആയിരുന്നില്ലേ ഇടത് സർക്കാരിന്റെ? ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്.
നോക്കൂ, എത്ര കൃത്യമാണ് കാര്യങ്ങൾ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് നിഷേധിക്കാൻ വേണ്ടി കഴിയുമോ? യു ഡി എഫുകാരോടാണ് ചോദ്യം. ഇവിടെ വിഴിഞ്ഞം തുറമുഖമായാലും ദേശീയപാത വികസനമായാലും കിഫ്ബിയിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി കേരളത്തിലെ സർക്കാർ തീരുമാനിച്ചപ്പോഴും മലയോര ഹൈവേയും തീരദേശ ഹൈവേയും എല്ലാം ഞങ്ങൾ എതിർക്കുമെന്നും ഇതൊന്നും നടപ്പിലാക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്നും പറഞ്ഞ് സമരം ചെയ്ത ആളുകളല്ലേ ഇവിടുത്തെ യു ഡി എഫുകാർ. ഇവർ അധികാരത്തിൽ വന്നപ്പോൾ തമ്മിൽ തല്ലും ചക്ലാത്തിപ്പോരുമായിട്ട് നടന്നിട്ട് ഇത്തരം പദ്ധതികളൊക്കെ ഉപേക്ഷിച്ചു പോയവരല്ലേ? ഒരു കാലത്തും ഈ നാട്ടിൽ നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉപേക്ഷിച്ചു പോയ പദ്ധതികളാണ് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തിനിടയിൽ ഇച്ഛാശക്തിയുള്ള ഇടതു സർക്കാർ നടപ്പിലാക്കി കാണിച്ചത് സകല പ്രതിസന്ധികളെയും മറികടന്നുകൊണ്ട് എന്നുള്ളതാണ്. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇതാണ് യാഥാർത്ഥ്യം. ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. എന്നിട്ടൊരു ഉളുപ്പുമില്ലാതെ ഈ സർക്കാരിനെതിരെ നിരന്തരം വ്യാജ പ്രചരണങ്ങളും കുത്തിത്തിരിപ്പ് വാർത്തകളും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ മാധ്യമങ്ങളും അതുപോലെ തന്നെ വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരും. ഈ നാടിനെ തകർക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് മുന്നോട്ട് പോകണം. ഇത്തരം വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ ജനക്ഷേമ പ്രവർത്തനങ്ങളിലും കൃത്യമായ ഇടപെടലുകളാണ് ഈ സർക്കാർ നടത്തുന്നത്. ഇവിടെ തൊഴിലില്ല തൊഴിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ടല്ലോ. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുത്തത് ഈ കാലയളവിൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൂടെ കേൾക്കാം.
തൊഴിൽ മാനവ വിഭവശേഷിയുടെ കാര്യത്തിൽ രാജ്യത്തെ മൊത്തം പി എസ് സികൾ എടുത്ത് നടത്തിയ നിയമനം നോക്കിയാൽ നാൽപ്പത്തിരണ്ട് ശതമാനം നടന്നിരിക്കുന്നത്. മൊത്തമുള്ള സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും പി എസ് സിയും യു പി എസ് സിയും കൂടി എടുത്തു നോക്കിയാൽ അവിടെ നടത്തിയ നിയമനങ്ങളിൽ നാൽപ്പത്തിരണ്ട് ശതമാനം നിയമനം നടന്നിരിക്കുന്നത് കേരളത്തിലെ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയാണ്. ഏതെങ്കിലും കാലത്ത് ഇത് അവകാശപ്പെടാൻ പറ്റുമോ? ക്ഷേമ പെൻഷന്റെ കാര്യത്തിലോ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കൊടുത്തത് എത്ര പേർക്കാ? മുപ്പത്തിരണ്ട് ലക്ഷം. എത്ര വെച്ചാ? അറുന്നൂറ് വെച്ച്. എത്രയാ മാസം ചെലവാക്കിയിരുന്നത്? ഇരുന്നൂറ്റിയഞ്ച് കോടി. മൊത്തം അഞ്ചു വർഷത്തെ കാലയളവിൽ ചെലവാക്കിയത് എത്ര? ഒൻപതിനായിരം കോടി. U D L D F സർക്കാരിന്റെ കാലത്ത് ഒരാൾക്ക് കിട്ടുന്നത് എത്ര? ആയിരത്തി അറുന്നൂറ് രൂപ. ഒരു മാസം ചെലവാക്കുന്നത് എത്ര? തൊള്ളായിരം കോടി. മൊത്തം ഒൻപത് വർഷം കൊണ്ട് ചെലവാക്കിയത് എത്ര? എഴുപത്തിരണ്ടായിരം കോടി. യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ഒൻപതിനായിരം കോടി എവിടെ നിൽക്കുന്നു? പിണറായി സർക്കാരിന്റെ കാലത്തെ എഴുപത്തിരണ്ടായിരം കോടി എവിടെ നിൽക്കുന്നു? യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ഇരുന്നൂറ്റിയഞ്ച് കോടി എവിടെ നിൽക്കുന്നു? എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് തൊള്ളായിരം കോടി രൂപ എവിടെ നിൽക്കുന്നു? യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ അറുന്നൂറ് രൂപ എവിടെ നിൽക്കുന്നു? എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ആയിരത്തി ഇരുന്നൂറ് രൂപ എവിടെ നിൽക്കുന്നു? ആശാ വർക്കർമാർ ആയിരം രൂപയായിരുന്നില്ലേ യു ഡി എഫ് കടന്നു പോകുമ്പോൾ? ഇപ്പോൾ ഒൻപത് വർഷം കൊണ്ട് ഏഴായിരം ആയി അത് വർദ്ധിപ്പിച്ചില്ലേ? ആ വർധനമടക്കം അവിടെയുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഈ ഈ നമ്മൾ ഈ സർക്കാരിന്റെ നാലാമത്തെ വാർഷികാഘോഷത്തിന് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ആഘോഷത്തിന് തീർച്ചയായും സാധ്യതയുണ്ട്. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മൾ പ്രതിപക്ഷ നേതാവിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചല്ലോ, ഏതെങ്കിലും ഒരു അഴിമതി ആരോപണം തെളിയിക്കാൻ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന്. ഒരഴിമതി ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല പ്രതിപക്ഷത്തിന്. അതായത് ഏതെങ്കിലും ഒരു മന്ത്രിക്കെതിരെ, ഏതെങ്കിലും ഒരു ഈ സർക്കാരിന്റെ അധികാരം കൈയാളുന്ന ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിനെതിരെ ഒരഴിമതി ആരോപണം പോലും ഉന്നയിക്കാൻ അല്ലെങ്കിൽ അത് തെളിയിക്കാൻ കഴിയാതെ പോയ ഒൻപത് വർഷങ്ങൾ കൂടിയാണ് കടന്നു പോകുന്നത് എന്നുകൂടിയാണ് ഞാൻ പറഞ്ഞു നിർത്തുന്നത്. ആ അർത്ഥത്തിൽ മതനിരപേക്ഷ അഴിമതി വിമുക്ത വികസിത കേരളത്തിന്റെ ഒരു ക്രെഡിറ്റ് നാലു വർഷം പിന്നിടുമ്പോൾ പിണറായി സർക്കാരിനുണ്ട് എന്ന.
ഡോക്ടർ അരുൺകുമാർ ലാസ്റ്റ് പറഞ്ഞതാണ് ഇതിലെ കോർ പോയിന്റ്, അഴിമതിരഹിത മതനിരപേക്ഷ വികസിത കേരളം. ഇതാണ് നമ്മൾ കാണുന്നത് ഇടതുപക്ഷ സർക്കാരിൻ്റെ കീഴിൽ. രാജ്യത്താകെ സംഘപരിവാർ വലിയ ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുമ്പോൾ തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളാണ് എന്ന കാരണം കൊണ്ട് ഈ നാടിനെ തകർക്കാൻ വലിയ ശ്രമങ്ങൾ സംഘപരിവാർ നടത്തുമ്പോൾ, കേരളത്തോട് കടുത്ത അവഗണന കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുമ്പോൾ, ഇതിനിടയിലെല്ലാം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ നാടിനെ തകർക്കാൻ സംഘപരിവാറിനെ അനുവദിക്കുന്നില്ല എന്നതാണ്. ഈ നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ കടുത്ത അവഗണനയുടെ കാലത്തും കരുത്തോടെ നടത്തുന്നു എന്നുള്ളതാണ്. ഇതാ ഞാൻ പറഞ്ഞത്, ഇച്ഛാശക്തിയുള്ളവർ ഇനിയും ഈ നാടിനകത്ത് തുടരും, ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ മന്ത്രിസ്ഥാനത്തിന് വേണ്ടി, മുഖ്യമന്ത്രിയാവാൻ വേണ്ടി, അധികാര പദവികൾക്ക് വേണ്ടി, സ്ഥാനങ്ങൾക്ക് വേണ്ടി തമ്മിൽ തല്ലും കുതികാല് വെട്ടും നടത്തുന്ന ചക്കളാത്തിപ്പോരിൻ്റെ ആളുകൾക്കല്ല ഈ നാടിൻ്റെ ഭരണമേൽപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. ഞങ്ങളെക്കൊണ്ട് സാധ്യമല്ല, ഞങ്ങളെക്കൊണ്ട് കഴിയൂല എന്ന് പറയുന്നവർക്കല്ല, മന്ത്രിസ്ഥാനത്തിന് വേണ്ടി തമ്മിൽ തല്ലുന്നവർക്കല്ല. ഈ നാടിനെ കരുത്തോടെ മുന്നോട്ട് നയിക്കാൻ, ഒറ്റക്കെട്ടായി ഈ നാടിനെ കരുത്തോടെ നയിക്കാൻ കെൽപ്പുള്ളവർക്കാണ്, അതിന് കരുത്തുള്ളവർക്കാണ്, അതിന് തയ്യാറാകുന്നവർക്കാണ് ഈ നാടിൻ്റെ ഭരണമേൽപ്പിക്കേണ്ടത് എന്നത് തന്നെയാണ്. ആ അർത്ഥത്തിൽ ഒരു സംശയവും വേണ്ട, രണ്ടായിരത്തി ഇരുപത്തിയാറിനകത്തും വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഇടതുപക്ഷ സർക്കാരിന് തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ അനുകൂലമായി വിധി എഴുതുമെന്നതാണ്. വീണ്ടും ഇവിടെ ഇടതുപക്ഷം തുടരുമെന്നതാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.